എൻ്റെ കൃഷിയിടത്തിലെ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലത്തിൽ നിന്ന് വകതിരിഞ്ഞു വന്ന ഒരു പുതിയ ഇനം കൃഷിയാണിത്. ഇത് 56 കൊത്തുകൾ വരെ ഇതിലുണ്ട്. എക്സ്ട്രാ ബോൾഡ് കായാണ്.
എല്ലാവർക്കും നമസ്കാരം. കരുണാപുരം പഞ്ചായത്തിലെ തണ്ണിപ്പാറയിലെ തറപ്പേൽ ബേബിച്ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ് ഞാൻ. ഇന്നിപ്പോൾ ഏപ്രിൽ മാസം 3-ാം തീയതിയാണ്. ഈ വേനൽക്കാലത്ത് കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ കാണുന്നൊരു കാഴ്ച. ഈ ഏലച്ചെടികളൊക്കെ എത്ര പ്രായമുള്ളതാണ്?
ഇത് 2 വർഷം.
എന്താണ് ഇതിന് അങ്ങ് കൊടുക്കുന്ന പരിപാലനങ്ങളൊക്കെ?
ഇതിന് പരിപാലനം ജൈവരാസ കീടനാശിനികളാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്.
ജൈവരാസവളങ്ങൾ,
അതെ.
എന്തെല്ലാം പരിപാലനങ്ങളാണ് കൊടുക്കുന്നത്?
പരിപാലന രീതി ഏലം വെച്ച് ഒരു 2 മാസത്തിന് ശേഷം ഞാൻ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും DAPയും കൂടെ കലക്കി ഒരു 5 ലിറ്റർ വെച്ച് ആദ്യത്തെ ഒരു വർഷക്കാലം കൊടുക്കും. ഒരു വർഷത്തിന് ശേഷം പിന്നെ ഒരു 10 ലിറ്റർ വെച്ച് ചെടി ഒന്നിന് കൊടുക്കും.
ഇപ്പം ഈ ചെടികളൊക്കെ എത്ര പ്രായമായ ചെടികളാണ്?
ഇത് 2 വർഷം.
2 വർഷം. ഇപ്പോൾ അങ്ങ് ഈ മണ്ണ് കിളച്ചൊക്കെ ഇട്ടിരിക്കുകയാണല്ലേ?
അതെ അതെ.
അത് എത്ര നാളായി ഇത് കിളയ്ക്കാൻ തുടങ്ങി?
ഇത് കിളച്ചിട്ടിപ്പോൾ ഒരു മാസം ആയുള്ളൂ. കിളച്ച് മണ്ണ് വിരിച്ചു.
അപ്പോൾ വേനൽക്കാല പരിപാലനത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ജലസേചനമാണ്.
ജലസേചനമാണ്.
ജലസേചനത്തിന് എന്ത് മാർഗമാണ് നമ്മൾ അവലംബിക്കേണ്ടത്?
നമ്മൾ മൈക്രോ സ്പ്രിങ്ക്ലറാണ് ഏറ്റവും ജലസേചനത്തിന് ഏറ്റവും നല്ലത്.
എത്ര അകലത്തിലാണ് ചെടികൾ നട്ടിട്ടുള്ളത്?
ചെടികൾ 10 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്.
ഇതിനകത്ത് നമ്മൾ കീടനാശിനി, തണ്ടുതുരപ്പനെതിരെയുള്ള കീടനാശിനി പ്രയോഗമൊക്കെ എത്ര ഇടവേളകളിൽ നടത്തണം?
വേനൽക്കാലത്ത് ഒരു ജനുവരി മുതൽ ജൂൺ മാസം വരെ ഒരു 22 ദിവസം കൂടുമ്പോൾ ഇതിനകത്ത് മരുന്ന് തളി നടത്തണം.
തളിക്കണം.
അതിനുശേഷം നമ്മളൊരു 30 ദിവസമോ 35 ദിവസമോ ആയാലും അത്രമാത്രം നമ്മളെ കീടങ്ങളൊന്നും ബാധിക്കാറില്ല.
ഇപ്പോൾ എത്ര കാവരെ ഈ വേനൽക്കാലത്ത് പിടിച്ചിട്ടുണ്ട്?
2, 4, 5 കാ വരെ വേനൽക്കാലത്ത് പിടിച്ചു.
അപ്പോൾ ഇതിന് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറ്?
ആ ചാണകപ്പൊടി, ചാണകം പച്ച ചാണകമാണ് കൂടുതലായിട്ട് കലക്കി ഒഴിക്കാറ്. കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒഴിച്ചിട്ടൊരു 15 ദിവസമാണ്.
ശരി. പക്ഷേ അത് വേനൽക്കാലത്തേ അത് പ്രയോഗിക്കാൻ പാടുള്ളൂ.
ആ വേനൽക്കാലത്താണ്, അല്ലെങ്കിൽ വർഷകാലത്താകുമ്പോൾ അഴുകൽ ഉണ്ടാകുമെന്നൊക്കെ ചിലർ പറയുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഈ പ്രദേശത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇവിടെ നിങ്ങൾ തണലെങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്? തുറസായാണല്ലോ ഈ സ്ഥലം ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ തുറസായ സ്ഥലത്ത് ചൂട് കൂടില്ലേ?
ചൂട് കൂടുതൽ, അതനുസരിച്ച് നമ്മൾ ജലസേചന സൗകര്യം നടത്തും. അതനുസരിച്ച് ചിമ്പുകളുണ്ടാകും. അതനുസരിച്ചുള്ള ക്രോപ്പുകളും നമുക്ക് കിട്ടും.
അപ്പോൾ ജലസേചനത്തിലൂടെയാണ് നമുക്ക് ഈ ചെടി കരുത്താർജിക്കേണ്ടത്. എത്ര വളമിട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ. കാര്യമില്ല കാര്യമില്ല.
അത് ശരി. അപ്പോൾ നമുക്ക് ആദ്യം കായെടുപ്പ് എത്ര നാൾ കഴിയുമ്പോൾ നടത്താൻ പറ്റും ഇനി?
ഇത് നമ്മൾ ഒരു 18 മാസം മുതൽ തന്നെ ചെറിയ തോതിൽ കായെടുത്ത് തുടങ്ങും.
ഇനിയിപ്പോൾ ഈ സീസണിൽ അടുത്ത കായെടുപ്പ് എന്നായിരിക്കും
അടുത്ത കായെടുപ്പ് ഇനി ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത കായെടുപ്പ് ആരംഭിക്കുക.
എടുക്കാം.
അതെ.
ഒരേക്കർ സ്ഥലത്ത് ജലസേചന സൗകര്യം ഏർപ്പെടുത്താൻ എത്ര ചിലവ് വരും?
ജലസേചന സൗകര്യം എന്ന് പറഞ്ഞാൽ ബേസിക്കലായിട്ട് കുഴൽക്കിണർ മൊത്തം
സോഴ്സ് ഉണ്ടെങ്കിൽ
സോഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു 40,000 രൂപയാവുള്ളൂ മൈക്രോ സ്പ്രിങ്ക്ലർ കൊടുക്കാനായിട്ട്.
ഇത് എത്ര ഇടവേളകളിലാണ് അങ്ങ് ഇത് വെള്ളം കൊടുക്കാറ്?
വെള്ളം കൊടുക്കാറുള്ളത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെള്ളം കൊടുക്കുന്നു ഇപ്പോൾ ഈ വേനൽക്കാലത്ത്.
അത് ശരി.
കാരണം കഴിഞ്ഞ വർഷം ഭയങ്കരമായ വരൾച്ച ബാധിച്ചുകൊണ്ട് നമ്മൾ ഈ വർഷം വളരെ ശ്രദ്ധിച്ച് ജലസേചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി.